പ്രിയപ്പെട്ടവരെ, ഡൽഹിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഡൽഹിയിൽ നിങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കൊടൂര ചൂടാണ്, റെക്കോർഡ് ചൂടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 48-49 ഡിഗ്രി ചൂടത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഡൽഹി ടൗണിൽ മെയിൻ റോഡുകളിലൊക്കെ ഭയങ്കര കാലിയാണ്, പ്രൈവറ്റ് വെഹിക്കിൾസൊക്കെ വളരെ കുറവാണ്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചൂടും അതുപോലെ തന്നെ ഇപ്പോൾ നോർമൽ കേസിൽ ഭയങ്കര റഷുള്ള സ്ഥലങ്ങളുണ്ട്, ട്രാഫിക്. പക്ഷേ ഈ ഒരു സമയത്ത് അത്ര റഷില്ല. പക്ഷേ മെട്രോകളിലാണ് ഏറ്റവും കൂടുതൽ റഷ് ഉള്ളത്. കാരണം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫാമിലി ആയിട്ടോ കൂട്ടുകാരായിട്ടോ നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ, ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ഒരു സമയത്ത് വരാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്കത് ബുദ്ധിമുട്ടും. ക്ലൈമറ്റോട് കൂടി ക്ലൈമറ്റ് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രൂപത്തിലുള്ള ചൂടുണ്ട്. മറ്റൊരു കാര്യം, ഇനി നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ എക്സാമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ്, ഇവിടെ നിർബന്ധമായിട്ടും വരേണ്ട വല്ല കേസുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നല്ലോണം വെള്ളം കുടിക്കുക. പിന്നെ നല്ല രീതിയിലുള്ള സൺസ്ക്രീൻ എന്തായാലും വാങ്ങുക. ലിപ് ബാം, ഇപ്പോൾ ക്ലൈമറ്റ് തണുപ്പിൽ മാത്രമല്ല ചൂടിലായിരിക്കും ഏറ്റവും കൂടുതൽ ചുണ്ടൊക്കെ പൊട്ടുക. ഇപ്പോൾ ഉണ്ടോ, ചുണ്ടൊക്കെ പൊട്ടും ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ lip balm, face sun protection creams, പിന്നെ നിർബന്ധമായിട്ട് ഒരു കുട കയ്യിൽ വെക്കുക. അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നല്ല രീതിയിൽ ഉഷാറായിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾ വരുന്ന സമയത്ത് സൂക്ഷിക്കുക. എല്ലാവരുടെയും യാത്രകൾ മനോഹരമാകട്ടെ.